ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രേഖ ഗോവിന്ദനോട് കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദേട്ടാ, ഞാൻ പറയാൻ പോകുന്നത് ഒരു കഥയാണ്. ആ കഥ ഗോവിന്ദേട്ടൻ നന്നായിട്ട് കേൾക്കണം. പറ, കഥയല്ലേ, അപ്പം പിന്നെ കേൾക്കാം. അതൊരു ലവ് സ്റ്റോറിയാ. ലവ് സ്റ്റോറിയോ? അപ്പം കേൾക്കാൻ ഇത്തിരിയും കൂടെ സുഖമുണ്ടാവും. എന്നാ പറ. അത് പ്രത്യേക സാഹചര്യത്തിൽ വളർന്നു വന്ന രണ്ടു പേര്, അവരുടെ കല്യാണവും പ്രത്യേക സാഹചര്യത്തിലായിരുന്നു. പിന്നെ ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് അവർക്ക് പൊരുത്തപ്പെടാൻ പറ്റാതെ പോയി. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അല്ല രേഖ, ഞാൻ ചോദിക്കട്ടെ, രേഖ ഈ പറയുന്ന കഥയിലെ നായകൻ ഞാനല്ലേ? അത് കേട്ടതും ഗോവിന്ദേട്ടാ അത് എനിക്ക് മനസ്സിലാവും. പറഞ്ഞോ, എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞോ, എല്ലാം ഞാൻ കേൾക്കാൻ റെഡിയാ. അത് കേട്ടതും അത് പിന്നെ ഗോവിന്ദേട്ടാ, പ്രത്യേക സാഹചര്യത്തിൽ വളർന്ന ആ കല്യാണം കഴിഞ്ഞ അവർ രണ്ടുപേരും ഒന്നിക്കാതിരിക്കാൻ ചില തടസ്സങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അവരൊന്നിക്കാതെയായി. പിന്നെ അതിനുശേഷം നായികയുടെ മനസ്സിൽ ആ നായകനോട് ഒരിഷ്ടം തോന്നി. ആ ഇഷ്ടം നായികയ്ക്ക് തുറന്നു പറഞ്ഞൂടെ എന്നും ഗോവിന്ദൻ ചോദിക്കുക. അത് കേട്ടതും അത് പിന്നെ ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ഇത്തിരി നാണം കൂടുതലുള്ള ആൾക്കാരാണല്ലോ ഗോവിന്ദേട്ടാ. അപ്പോൾ ആണാദ്യം പറയട്ടെ എന്ന് വിചാരിച്ച് കാത്തു നിൽക്കില്ലേ? എൻ്റെ രേഖയെ, അത് രേഖ പറഞ്ഞത് തെറ്റാ. പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കുണ്ട് നാണം വരലും ഇതൊക്കെ. അവരും ഇത്തിരി നാണിച്ചൊക്കെ നിൽക്കും. എന്തായാലും ഗോവിന്ദേട്ട നാട്ടു നടപ്പ് ആണാദ്യം പറയണമെന്നാണല്ലോ. അതുകൊണ്ട് ആ നായിക ആ നായകനോടുള്ള ഇഷ്ടം തുറന്നു പറയാനാകാതെ മനസ്സിലടക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. അത് കേട്ടതും ഗോവിന്ദ് പോയി ചായ എടുത്ത് കുടിക്കുക. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഗോവിന്ദേട്ടൻ എന്തോ ഒന്നും പറയാതിരിക്കുന്നത്? അല്ല, നായികയ്ക്കിത് നായകനോട് തുറന്നു പറഞ്ഞൂടെ? ഞാൻ പറഞ്ഞല്ലോ ഗോവിന്ദേട്ടാ, ആ നായികയുടെ മനസ്സിൽ ഒരുപാട് ഇഷ്ടമുണ്ട് നായകനോട്. പക്ഷെ അത് തുറന്നു പറയാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് നായിക ഭയങ്കര സങ്കടത്തിലാണ്. എന്നാ പിന്നെ പേടിക്കേണ്ട രേഖ, ആ നായകൻ നായികയോട് പറഞ്ഞോളും, അതിനുള്ള കാര്യങ്ങൾ ചെയ്യാം. അത് കേട്ടതും നായികയോട് ഇനി നായികയോട് പറയണോ അത് നായകനോട് പറയാൻ? ഏയ് വേണ്ട വേണ്ട, എന്തായാലും രേഖ ഇങ്ങനൊരു കഥ പറഞ്ഞ സ്ഥിതിക്ക് നായകൻ തന്നെ മുൻകൈ എടുക്കുന്നതാണ് നല്ലത്. അത് കേട്ടതും രേഖ ഇങ്ങനെ നിൽക്കും. അപ്പം ഗീതു ഭയങ്കര സന്തോഷത്തോടെ, ഈശ്വര കണ്ണേട്ടനെല്ലാം കേട്ടു, ഇനി അത് നെഗറ്റീവായിട്ട് എടുക്കോ പോസിറ്റീവായിട്ട് എടുക്കോ, എന്തായിരിക്കും നായകൻ്റെ മറുപടി? അപ്പോൾ രേഖ ചോദിക്കുക, അല്ല ഗോവിന്ദേട്ടാ, എന്താ രേഖ, നായകൻ്റെ മറുപടി നെഗറ്റീവായിരിക്കോ പോസിറ്റീവായിരിക്കോ? ആ ചോദിക്ക് രേഖേച്ചി, ഇങ്ങനെ തന്നെ ചോദിക്ക്, ഇങ്ങനെ തന്നെയാണ് ചോദിക്കേണ്ടത് എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ നിൽക്കുക.
അത് നെഗറ്റീവായിട്ടുള്ള മറുപടി പറയാനും പാകത്തിന് തെറ്റൊന്നും ഞാൻ കണ്ടില്ല. അതുകൊണ്ട് പോസിറ്റീവ് തന്നെയായിരിക്കും. അയ്യോ, എനിക്ക് സന്തോഷായി. ഈശ്വര, എന്തൊരു സന്തോഷം. ദേ രേഖ പേടിക്കണ്ട, എന്തായാലും ആ നായികയോട് പറഞ്ഞേക്ക് നായകൻ പോസിറ്റീവ് മറുപടിയുമായിട്ട് അങ്ങോട്ടെത്തുമെന്ന്. അത് കേട്ടതും ഗീതു അവിടുന്ന് സന്തോഷത്തിൽ തുള്ളിച്ചാടുക. ഗീതുവിൻ്റെ സന്തോഷം കണ്ട് രേഖ ഓടിച്ചെന്നു. രേഖ ഓടിച്ചെന്നതും ഗീതുവും പറന്നോടുക. ഓടിച്ചെന്ന് മുകളിൽ ചെന്നിട്ടിരുന്ന് ഭയങ്കര സന്തോഷത്തിലിരുന്ന് തുള്ളിച്ചാടുന്ന കണ്ട് രാധിക, ഇവൾക്ക് ഇതെന്താ പറ്റിയേ? ഇത്രയും നേരം ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ലല്ലോ. ഇങ്ങനെ ഒരു 3-4-5 പ്രാവശ്യം ചാടിയാലേ ഇവളുടെ ഗർഭം അലസി പോകുന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് ചാടട്ടെ ചാടട്ടെ എന്നും പറഞ്ഞ് രാധിക ഇങ്ങനെ അടിമുടി മുടി വരെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ദേ വരുന്നടാ രേഖയും രാധികയെ തള്ളി മാറ്റിയിട്ട് ഗീതു എന്നും വിളിച്ചുകൊണ്ട് രേഖ വരിക. അപ്പോൾ രേഖേച്ചി ഉമ്മ എന്നും പറഞ്ഞ് ഗീതു രേഖയെ എടുത്ത് കറക്കി രണ്ടുപേരും കൂടെ സന്തോഷത്തിൽ തുള്ളിച്ചാടുക. തുള്ളിച്ചാടി തുള്ളിച്ചാടി രാധിക, ഈശ്വരാ, ഇവളുമാർക്ക് എന്താ വട്ടായോ? ഇനി ഇവളും ഗർഭിണിയാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗീതു താഴേക്കോടി. താഴേക്കോടുന്ന സമയത്ത് ദാ നമ്മുടെ രേഖയും പിന്നാലെ ഓടുക. രണ്ടെണ്ണത്തിനെന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഓടുന്നത് എന്നും പറഞ്ഞ് രാധിക ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്ക് കാഞ്ചന, ആ എന്തായി, എന്തിനാ ഇങ്ങനെ ഓടി വരുന്നേ? കാഞ്ചനക്ക ഏ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു താഴേക്ക് ഓടി. അപ്പോഴേക്ക് രേഖ ഓടി വരിക. ഗീതു അവിടെ നിൽക്ക്, ഗീതു അവിടെ നിൽക്കാൻ. അപ്പൊ കാഞ്ചന, ഗീതു പാപ്പ இந்த ടൈമിൽ ഇപ്പിടിയെല്ലാം ഓടക്കൂടാത്, ഇപ്പിടിയെല്ലാം ഓടണ ഓ വയത്തിലെ കുളന്ത ഇല്ലാമ പോയിടും എന്ന് പറയുമ്പോൾ ആര് കാഞ്ചനയുടെ വാക്ക് ആര് കേൾക്കാൻ? കാഞ്ചനെ ഒന്നും പറയുന്നത് കേൾക്കാതെ ഗീതു അങ്ങ് പോയി. ഗീതു ഓടിപ്പോയി തുള്ളിച്ചാടുന്നത് കണ്ട് രേഖ ഓടി വന്നതും കാഞ്ചനെ ഇടിച്ച് തെറിപ്പിച്ചിട്ടു. അപ്പോൾ കാഞ്ചന അവിടെ തെറിച്ചു വീണു. ഹാ, എന്താ കാഞ്ചനെ, നിനക്ക് കണ്ണ് കണ്ടൂടെ? ദേ അയ്യോ, എന്നോടെ വഴി എന്നും നേർവഴി താ രേഖപ്പാപ്പ. രേഖപ്പാപ്പമാണ് തെറ്റായ വഴി കൂടെ വന്ന് എന്നെ ഇടിച്ചിട്ടത്. എന്നാലേ കണക്കായിപ്പോയി. നിന്നോട് ആര് പറഞ്ഞ ഇടയിൽ വരാൻ? ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാ, അത് നശിപ്പിക്കാനായിട്ട് വന്നല്ലേ നീ, അപ്പൊ നീ ഉരുണ്ട് വീണോന്നും പറഞ്ഞ ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞ് രേഖ അങ്ങ് ചെല്ലുക. ഈ സമയം നമ്മുടെ കാഞ്ചന എഴുന്നേറ്റിട്ട് വീഴുന്നതും ഞാൻ കൈ പുണ്ണായതും എൻ്റെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നും ആലോചിച്ചുകൊണ്ട് രാധികയെ നോക്കുക. മാമി എന്നാച്ചു മാമി, ഇന്ത വീട്ടിലെ രണ്ട് പെണ്ണുങ്ങൾക്കും പൈത്യം പിടിച്ചാ? ബാധ കയറിയതാടി, അതിനെ അധികം വൈകാതെ തന്നെ നമുക്ക് ഒഴിപ്പിക്കാം. ആ அதுதான் மாமி நானும் சொல்றேன். இந்த ரெண்டு பொண்ணுங்களுக்கும் என்னமோ ஆயிருக்குது, அதனால அவங்கள രണ്ടു പേരെയും എത്രയും പെട്ടെന്ന് ചികിത്സിച്ച് ഭേദമാക്കണം എന്നൊക്കെ പറയാണ്. ഈ സമയം രേഖയും ഗീതുവിനാണ് കാണിക്കുക. എന്താ ഗീതു, നിനക്ക് ഹാപ്പിയായോ? സന്തോഷമായി രേഖേച്ചി? ഇതുപോലൊരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഈശ്വര, എന്നാലും എൻ്റെ കണ്ണേട്ടൻ്റെ മനസ്സിൽ എന്താണെന്നറിയാനുള്ള ആകാംക്ഷയായിരുന്നു എനിക്ക്. കണ്ണേട്ടൻ പറഞ്ഞല്ലോ എന്നോട് കണ്ണേട്ടന് ഇഷ്ടമുണ്ടെന്ന്, ഞാൻ നല്ല പെൺകുട്ടിയാണെന്ന്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമായി. എന്തായാലും ഇനി എനിക്ക് പേടിയില്ല രേഖേച്ചി. ഇത്രയും നേരം പേടിച്ചും ടെൻഷനോടെയും ഞാൻ ഇരുന്നത് കാരണം ഗോവിന്ദേട്ടൻ്റെ വാക്ക് ഒരു നെഗറ്റീവ് മറുപടി ആയിരിക്കുമെന്ന് ഞാൻ ചിന്തിച്ചു. എന്നാ ഗോവിന്ദേട്ടൻ പോസിറ്റീവായിട്ട് മറുപടി പറഞ്ഞപ്പോൾ സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. ദേ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് എല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ട്. ഇനിയുള്ളതൊക്കെ നിന്റെ കയ്യിലാ. എൻ്റെ കയ്യിലോ? ഞാനെന്ത് ചെയ്യാനാ? ഹാ, നന്നായി. ഗോവിന്ദേട്ടൻ മുറിയിൽ വരുമ്പോൾ ഗോവിന്ദേട്ടനോട് നിന്നോടുള്ള ഇഷ്ടം തുറന്നു പറയും. അത് കേട്ട് തിരിച്ചു അങ്ങ് പറഞ്ഞേക്കണം. ആ, അത് വേണ്ട, ഞാൻ ഉടനെ അങ്ങ് പറഞ്ഞ അത് ഗോവിന്ദേട്ടനോട് ഞാൻ പെട്ടെന്ന് പറയുന്നതിന് തുല്യമാവില്ലേ? അതുകൊണ്ട് അങ്ങനെ വേണ്ട, പതുക്കെ ഗോവിന്ദേട്ടനെ ഞാനൊന്ന് ഈഗോ കാണിച്ച് നിൽക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അയ്യടാ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ഫയലൊന്ന് പാസ്സാക്കി തന്നപ്പോ നീ ഈഗോ കാണിക്കാൻ പോകുന്നതേ ഗീതു. ഇനി ഈഗോ കാണിച്ചുകൊണ്ടിരുന്നാലേ നിന്റെ കണ്ണേട്ടൻ നിനക്ക് നഷ്ടപ്പെട്ടു പോകും. എന്നാ ഇല്ല, ഞാനൊരു ഈഗോയും കാണിക്കുന്നില്ല. എന്നാലേ ആ നായകൻ I love you എന്ന് പറയുമ്പോൾ അത് പറയാനായിട്ട് കാത്തിരുന്നോ? ശരി എൻ്റെ രേഖേച്ചി. ഓ, എൻ്റെ രേഖേച്ചിയാണ് സുന്ദരിയാണ്, എൻ്റെ രേഖേച്ചി ഭയങ്കര മിടുക്കിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖയുടെ കവിളി പിടിച്ച് ഇങ്ങനെ പിച്ചുവാ. അത് കണ്ടത് രേഖ, എടി എൻ്റെ കവിളിനേക്കാളും നല്ലത് ആപ്പിള് പോലെ ഇരിക്കുന്ന നിൻ്റെ ഈ കവിളല്ലേ? ആ, എന്തായാലും കണ്ണേട്ടനെ ഞാനൊന്ന് ഉറപ്പായിട്ടും ചുറ്റി കറക്കും. ആ, അത് വേണ്ട, അത് വേണ്ട, അങ്ങനെ എന്തെങ്കിലും ചെയ്താ നിന്റെ ഗോവിന്ദേട്ടനെ നിന്നെ വിട്ടങ്ങ് പോവും. അങ്ങനെ പോയാ പിന്നെ കോംപ്രമൈസ് ചെയ്യാൻ എന്നെ വിളിച്ചേക്കരുത് എന്നൊക്കെ രേഖ പറയുക. അയ്യോ ഇല്ല, ആ അതെ, എനിക്കിത്തിരി സൗന്ദര്യം കൂടുതലല്ലേ, അതുകൊണ്ട് ആ കണ്ണേട്ടൻ എന്നെ വിട്ടൊന്നും പോകുമൊന്നുമില്ലെന്നേ. അയ്യടാ, അത് നിന്റെ മനസ്സിലിരിപ്പ് മാത്രമാ. അതെ, ഗോവിന്ദേട്ടൻ്റെ അത്ര സൗന്ദര്യമൊന്നും നിനക്കില്ല. ഇത് അസൂയ അസൂയ. ആ ഇല്ലടി പൊട്ടിക്കാളി, നീ തന്നെയാണ് ഈ വീട്ടിലെ സുന്ദരി, നിനക്കെന്താ ഒരു കുറവ്? എന്നാലേ അങ്ങനെ വഴിക്ക് വാ എന്നും പറഞ്ഞ് രേഖ ഗീതു ഇങ്ങനെ ചിരിച്ചോണ്ടൊക്കെ നിൽക്കുവാ. ഈ സമയം രേഖ ഭയങ്കര സന്തോഷത്തിലാ. എന്നാലേ ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞ് സമയം കളയാതെ നേരെ മുറിയിലേക്ക് ചെല്ല്. ദേ അവിടെ ചെന്ന് നായകൻ വരെ പറയുന്നത് വരെ കാത്തിരിക്കെ. ശരി രേഖേച്ചി എന്നും പറഞ്ഞ് ഗീതു മുകളിലേക്ക് പോവുകയാണ്. ഈ സമയം രേഖ, ഈശ്വര, എങ്ങനെയെങ്കിലും അവരൊന്നിക്കണം, എൻ്റെ ഗീതുവിന് നല്ലൊരു ജീവിതം കിട്ടണം. പാവം അവള്, അവൾ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവൾക്ക് വേണ്ടി കഷ്ടപ്പെടാൻ ഞാനും തയ്യാറാ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. സമയം ഗീതു മുറിയിലെത്തി. ഗീതു മുറിയിലെത്തിയതും ഗോവിന്ദ് കുളിക്കുമായിരുന്നു. അപ്പോൾ ഗോവിന്ദനുള്ള ഡ്രസ്സൊക്കെ അവിടെ എടുത്തു വെച്ചിട്ട് ഗീതു ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുക. കള്ളക്കണ്ണൻ കുളിച്ചിട്ട് വരട്ടെ, കുളിച്ചിട്ട് വന്ന് എന്നോടെല്ലാം തുറന്ന് പറയുമായിരിക്കും, അതിനുവേണ്ടി കാത്തിരിക്കുവാ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും ഗോവിന്ദ് കുളിയും കഴിഞ്ഞ് വരിക. ഗോവിന്ദ് ഇറങ്ങിയതും വരട്ടെ വരട്ടെ, എൻ്റെ അടുത്തേക്ക് വരട്ടെ, എൻ്റെ കണ്ണേട്ടൻ എൻ്റെ അടുത്തേക്ക് വരുന്നതാ എൻ്റെ ഇഷ്ടം, എൻ്റെ ആഗ്രഹം. എൻ്റെ അടുത്ത് വന്നതെന്ന് കണ്ണേട്ടൻ എന്നോടെല്ലാം തുറന്ന് പറയണം, അതിനു വേണ്ടി കാത്തിരിക്കുക ഞാൻ. ഒറ്റ വാക്ക് മതി, എല്ലാം തുറന്ന് പറഞ്ഞ് എൻ്റെ കണ്ണേട്ടൻ എന്നെ ചേർത്ത് പിടിക്കുമ്പോൾ പിന്നെ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആൾ ഞാൻ മാത്രമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ദേ വരുന്നടാ നമ്മുടെ ഗോവിന്ദ് അലമാര തുറന്ന് ഷർട്ട് എടുത്തിട്ടതിന് ശേഷം ഗോവിന്ദ് ഗീതുവിനെ നോക്കുക. ഇരിക്കും അവള്, ഞാൻ ഇപ്പം തന്നെ പറയുമെന്നും പറഞ്ഞ് ഇരുന്നോട്ടെ.
അവളവിടെ ഇരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഒരു ഷർട്ടൊക്കെ എടുത്തിട്ട് അലമാരയുടെ മുൻപിൽ നിന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗീതു, ഇതെന്താ ഇത്രയും നേരമായിട്ട് കണ്ണേട്ടൻ വന്ന് പറയാത്തത്? അത് പറയാനെന്ത് ഇത്ര ബുദ്ധിമുട്ടാണോ? ഇങ്ങ് വന്നിട്ട് I love you Geethu എന്ന് ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതിയല്ലോ, ഞാൻ പിന്നെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗീതു തിരിഞ്ഞു നോക്കി. അപ്പോൾ ഗോവിന്ദ് കണ്ണും അടച്ചു പിടിച്ച് നെഞ്ചത്ത് അമർത്തി പിടിച്ചിങ്ങനെ നിൽക്കുക. ആ കണ്ണേട്ടൻ ധൈര്യം പിടിച്ചെടുക്കുക. എന്തായാലും ധൈര്യമൊക്കെ അടക്കി വെച്ചതിന് ശേഷം ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗീതു അങ്ങ് വന്നു. ഗീതു എണീറ്റ് വന്നിട്ട് ഗോവിന്ദേട്ടാ, കണ്ണേട്ടാ, എന്താ ഗീതു, എന്താ ഇത്രയും നേരം വന്നിട്ടൊന്നും മിണ്ടാത്തെ? ആ അത് പിന്നെ ഞാനിവിടെ നിന്ന് വന്നതൊന്നും നീ ശ്രദ്ധിച്ചില്ല, നീ എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല, പിന്നെ ഞാനെന്ത് മിണ്ടാനാ? അതെ, ഞാൻ എങ്ങനെ പറയണമെന്ന് ആലോചിച്ചിട്ടാണ് കണ്ണേട്ടൻ മൈൻഡ് ചെയ്യാതിരുന്നത്. ആ എന്തായാലും നീ കൂടുതലൊന്നും പറയണ്ട. രേഖ പറഞ്ഞ ആ കഥ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ കഥയിലെ നായിക നീയാണെന്ന് എനിക്കറിയാം. എന്നാ പിന്നെ ആ കാര്യം എന്നോട് നേരത്തെ തുറന്ന് പറയായിരുന്നില്ലേ? അത് കേട്ടതും അത് പിന്നെ കണ്ണേട്ടൻ പറയട്ടെ എന്ന് കരുതിയാ ഞാൻ മിണ്ടാതെ നിന്നേ. അത് എന്താ ഗീതു ഇത്? എന്നാ പിന്നെ ഞാൻ വെച്ച് താമസിപ്പിക്കുന്നില്ല, അതങ്ങ് എത്രയും പെട്ടെന്ന് പറഞ്ഞേക്കാം. ആ എന്നാ കണ്ണേട്ടൻ വാ, ഞാൻ കണ്ണേട്ടന് ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പിത്തരാം. പക്ഷെ ഗീതു, ഞാൻ കരുതിയത് നീ എന്നോട് പിണക്കത്തിലാന്നാ. അയ്യോ, ഞാനെന്തിനാ കണ്ണേട്ടനോട് പിണങ്ങുന്നേ? അല്ല, ഇന്നലത്തെ ആ പച്ചമാങ്ങയുടെ കാര്യം, ആ കാര്യം പറഞ്ഞ് നീ എന്നോട് പിണങ്ങിയെന്നാ. അതിന് കോംപ്രമൈസ് ചെയ്യാൻ നീ രാവിലെ ചായം കൊണ്ട് വരുമെന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ നീ വന്നില്ലല്ലോ. എന്നോടുള്ള പിണക്കം കാരണം നീ ചായ രേഖയുടെ കൈ കൊടുത്തു വിട്ടതാ അല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല കണ്ണേട്ടാ, കണ്ണേട്ടൻ വിഷമിക്കണ്ട, ഞാൻ കണ്ണേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പിത്തരാമെന്ന് പറഞ്ഞില്ലേ? ആ ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പിത്തരുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനു മുമ്പ് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് ആ കാര്യം ചെയ്ത് തീർത്തിട്ട് മതി എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ്. എന്ത് കാര്യാ? അത് ഞാൻ നിന്നോട് പറയട്ടെ. പറഞ്ഞോ. ഈശ്വര, എത്രയും പെട്ടെന്ന് കണ്ണേട്ടൻ്റെ മനസ്സിലെ ഇഷ്ടം എന്നോട് തുറന്ന് പറഞ്ഞാൽ മതിയായിരുന്നു എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഗോവിന്ദൻ എന്താ പറയാത്തെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഗോവിന്ദനെ കാണാനില്ല. കണ്ണേട്ടാ കണ്ണേട്ടാ, ഷേ ഇത് ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് പോയി എന്നും പറഞ്ഞ ഗീതു അവിടെയൊക്കെ തൊന്ന് നോക്കാപ്പോഴേക്കും ഗോവിന്ദ് താഴെ എത്തി. താഴെ എത്തിയതും ഗോവിന്ദ് എല്ലാവരും വിളിച്ചു നിർത്തിയിട്ട് ഇങ്ങനെ പറയുക, അതേ എനിക്ക് എല്ലാവരോടും കൂടെ ഒരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? ആ അതൊരു കാര്യം, ഞാനിപ്പോൾ ഒരു സ്ഥലം വരെ പോവുക. അവിടെ പോയി വന്നതിന് ശേഷം ഗീതുവിനെ സാക്ഷി നിർത്തി എനിക്ക് അമ്മയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്ത് കാര്യം? അതൊക്കെ പറയാം, ഞാനൊന്ന് പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങ് പോവുക. ഗോവിന്ദ് പോയി കഴിയുന്നതും രേഖ, എന്ത് കാര്യമാണ് അവൻ എന്നോട് പറയാനുള്ളത്? അത് പിന്നെ അമ്മ രേഖേച്ചി, അതെ അത് ഗോവിന്ദേട്ടൻ സസ്പെൻസായിട്ട് പറയാമെന്ന് പറഞ്ഞതല്ലേ, അപ്പം പിന്നെ ഗോവിന്ദേട്ടൻ പറയാനുള്ളത് നമ്മൾ പറഞ്ഞാൽ അതിൻ്റെ ത്രില്ല് പോയില്ലേ? ഗോവിന്ദേട്ടൻ പറയാമെന്ന് പറഞ്ഞത് ഗോവിന്ദേട്ടൻ തന്നെ പറയട്ടെ രേഖേച്ചി. ആ എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്നും പറയുക. അപ്പോഴേക്ക് കാഞ്ചന ഓടി വരിക. അതിന് ഗോവിന്ദ് മാമ എന്ത് പറയാൻ? ഗോവിന്ദ് മാമ കോവിലുക്ക് പോയില്ലേ? കോവിലുക്കോ? അതെ, ഗോവിന്ദ് മാമ അമ്പലത്തിൽ പോയതാ. ദേ അയ്യപ്പേട്ടനോടൊപ്പം. ആ അയ്യപ്പണ്ണൻ തിരിച്ചു വരുമ്പോഴേക്കും എന്താണെന്നറിയാം.
എന്തിനാ അമ്പലത്തിൽ പോയെന്നൊന്നും അറിയില്ല. അവൻ എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് മനസ്സിലായി. അതെന്താണെന്നറിയില്ല. അമ്പലത്തിൽ പോയിട്ട് വന്ന് പറയാനാണെങ്കിൽ അത് എന്തായാലും നല്ല കാര്യമായിരിക്കുമല്ലോ. ആ അത് ശരിയാ. അവൻ എന്താ പറഞ്ഞെന്നെങ്കിലും ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അറിഞ്ഞിരിക്കായിരുന്നു. പോയിട്ട് വരുമല്ലോ, അപ്പം അറിയാമേ എന്നും പറഞ്ഞ് ഗീതുവും രേഖ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആ ഗീതു നീ തയ്യാറായിരുന്നോ എന്നൊക്കെ പറയാണ്. ഗീതു എന്തിനാ തയ്യാറായി നിൽക്കുന്നേ? അതൊക്കെ ഉണ്ടമ്മേ, ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് നമ്മളാരും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സന്തോഷത്തിൽ നിൽക്കുക. ഈ സമയം വാ ഗീതു എന്നും പറഞ്ഞ് രേഖ ഗീതുവിനെ വിളിച്ച് അങ്ങ് പോയി. അപ്പോൾ കാഞ്ചനയോട് എന്നാലും എന്തിനായിരിക്കും കാഞ്ചന ഗോവിന്ദ് എന്തോ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞത്? വേറെ എന്ത്, രണ്ട് പൊണ്ടാട്ടിയെ ഇങ്ങ വെக்கிறக்காகி ഉங்கക്കിட்ட കേക്കറക്കുതാ ഗോവിന്ദ് മാമ കോയിலுക്ക് പോയിരിക്കുത്. രണ്ട് പൊണ്ടാട്ടിയോ? അതെ, ഒന്ന് രഞ്ജു ഒന്ന് ഗീതു. ഈ രണ്ടു പേരെയും ഒരു വീട്ടിൽ താമസിപ്പിക്കണമെങ്കിൽ ഗീതു പാപ്പാവുടെ അനുവാദവും വേണം, മാമിയുടെ അനുവാദവും വേണം. അതുകൊണ്ട് രണ്ടു പേരെയും കല്യാണം കഴിച്ച് ഇവിടെ താമസിച്ചോട്ടെ എന്ന് ചോദിക്കാനായിരിക്കും ഗോവിന്ദ് മാമ ഇപ്പൊ കോവിലേക്ക് പോയത്. അത് കേട്ടതും രാധിക കാഞ്ചനയെ തുറിച്ചു നോക്കുക. അത് കണ്ടത് കാഞ്ചന, ഞാൻ ഉന്മേതാ മാമി സൊല്ലിച്ച്, നീ പോ കാഞ്ചനെ, വെറുതെ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു കൂട്ടണ്ട. ഓ ഞാൻ എന്നെ സൊന്നാലും അത് തപ്പ് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന അങ്ങൊരൊറ്റ പോക്ക്. കാഞ്ചന പോയി കഴിഞ്ഞതും രാധിക, എന്നാലും എന്തായിരിക്കും അവൻ എന്നോട് പറയാനുള്ളത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, എന്താണെന്നറിയാതെ ഒരു സമാധാനമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഫോൺ എടുത്ത് വരുണിനെ വിളിക്കുകയാണ്. ഹലോ വരുൺ. ആ എന്താ അമ്മേ? എടാ നീ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം. ഞാനെന്തിനാ അങ്ങോട്ട് വരുന്നേ? എന്തോ ഒരു തീരുമാനം എടുക്കാനിരിക്കുമോ ഗോവിന്ദ്. ഈ വീട്ടിലെല്ലാവരെയും ഇവിടെ സാക്ഷി നിർത്തി ഗോവിന്ദന് എന്നോട് എന്തോ പറയാനുണ്ടെന്ന്. എന്താ അമ്മയോട് പറയാനുള്ളത്? അതൊന്നും എനിക്കറിയില്ല. പക്ഷേ അതിലെന്തൊക്കെയോ ഗൂഢാലോചന നടക്കുന്നുണ്ട്. കാരണം സ്വത്തിൻ്റെ കാര്യം എന്തെങ്കിലും സംസാരിക്കാനാണെങ്കിൽ നീയും കൂടെ ഇവിടെ ഉണ്ടാവേണ്ടതാണ് മോനെ. അത് കേട്ടതും അമ്മേ ഞാൻ അങ്ങോട്ട് വരണമെന്നാണ് അമ്മ പറയുന്നത്. അതേ മോനെ, നീ ഇവിടെ വരണം. അപ്പോഴേക്ക് സുവർണ ചായയും കൊണ്ടുവരിക. അപ്പോൾ സുവർണയുടെ കയ്യിൽ നിന്ന് ചായ മേടിച്ചിട്ട് വരുൺ കുടിച്ചുകൊണ്ട് സംസാരിക്കുക. ഞാൻ എന്താ വരില്ല അമ്മേ. അങ്ങനെ ഞാൻ വന്നു കഴിയുമ്പോൾ ആരൊക്കെയോ ചെയ്ത തെറ്റുകളെല്ലാം കൂടെ ചേർത്ത് വെച്ച് എൻ്റെ തലയിലെടുത്തിട്ട് അവസാനം എന്നെ കുറ്റക്കാരനാക്കി എന്നെ അവിടെ നിന്ന് വീണ്ടും അടിച്ചിറക്കും. എന്നിട്ട് അമ്മ നല്ലവളായി ഗോവിന്ദേട്ടൻ്റെ മുൻപിൽ അഭിനയിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ വരുന്നില്ല. എല്ലാം കൂടെ എൻ്റെ തലയിലോട്ടെടുത്തിടാനല്ലേ മോനെ, നീ അങ്ങനെ പറയരുത്. ഗോവിന്ദൻ എന്താ തീരുമാനിക്കുന്നതെന്ന് അറിയണമെങ്കിൽ നീയും കൂടെ ഇവിടെ ഉണ്ടായേ പറ്റൂ. ഗോവിന്ദേട്ടൻ എന്ത് തീരുമാനിച്ചാലും എനിക്കതിലൊരു പ്രശ്നവുമില്ല. ഞാൻ അങ്ങോട്ട് വരത്തുമില്ല. ഗോവിന്ദേട്ടനായിട്ട് എന്നെ വിളിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ വരുന്നത്? വരുൺ, നിന്നെ ഞാനല്ലേ വിളിക്കുന്നത്. വേണ്ട, അമ്മ വിളിച്ചാലും ഞാൻ വരത്തില്ലമ്മേ, എനിക്കതിൻ്റെ ഒരാവശ്യവുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം രാധിക എന്നാലും എന്തായിരിക്കും പറയാനുള്ളത്? അങ്ങനെ വല്ലതുമാണ് പറയുന്നെങ്കിൽ, രഞ്ജുവിനെ ഇവിടെ താമസിപ്പിക്കുന്ന കാര്യമാണ് അവൻ എന്നോട് സംസാരിക്കുന്നെങ്കിൽ സമ്മതിച്ചു കൊടുക്കില്ല ഞാൻ എന്നും പറഞ്ഞ് നിൽക്കുകയാണ് വരുൺ. അത് സോറി രാധിക. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.